മഞ്ചേശ്വരത്തിന്റെ മണ്ണിൽ ആവേശക്കാഴ്ച്ചയൊരുക്കി മണ്ണിനെ തൊട്ടറിഞ്ഞ് കെസർഡൊഞ്ചി ദിന ഗ്രാമീണ കായികോത്സവം. തുളുനാടിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന നിരവധി ഗ്രാമീണ കായിക മത്സരങ്ങൾ കാഴ്ചക്കാരുടെ കണ്ണിനും മനസ്സിനും കുളിർമ പകർന്നു. ഉദ്യാവര മാട ഗ്രാമത്തിലെ VM മാട ഫ്രണ്ട്സിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Manjeshwaram Udyavara മാട ഗ്രാമത്തിലെ VM മാട ഫ്രണ്ട്സ് സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ചരിത്രപ്രസിദ്ധമായ കെസർഡൊഞ്ചി ദിന ഗ്രാമീണ കായികോത്സവം അതിവിപുലമായ പരിപാടികളോടെ നടന്നു. ഗ്രാമീണ കായിക ഇനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, സഹകരണ മനോഭാവം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമീണ കായിക മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഡോക്ടർ ജയപാൽ ഷെട്ടി നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു. വയലിലെ ചെളിയിൽ നടന്ന തുളുനാടിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്നതായ നിരവധി ഗ്രാമീണ കായിക മത്സരങ്ങൾ, വിനോദ മത്സരങ്ങൾ എന്നിവ കാഴ്ചക്കാരുടെ കണ്ണിനും മനസ്സിനും കുളിർമ പകർന്നു. നിരവധി കായിക താരങ്ങൾ പങ്കെടുത്ത മറ്റു കായിക മത്സരങ്ങളും ഇതോടൊപ്പം നടന്നു. വൈകുന്നേരം വിജയികൾക്ക് സമ്മാന വിതരണം നടത്തി. പരിപാടി വിജയകരമായി നടപ്പിലാക്കിയ സംഘാടകരുടെ പരിശ്രമത്തിന് എല്ലാവരും അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഉദ്യാവര മാടാശ്രീ ദൈവങ്ങളുടെ പ്രധാന പുരോഹിതനായ ബീരു ചൗട്ട, അണ്ണദൈവത്തിന്റെ വെളിച്ചപ്പാടനായ രാജ് വെളിച്ചപ്പാട, തമ്മദൈവത്തിന്റെ വെളിച്ചപ്പാടനായ തിമിരി വെളിച്ചപ്പാട, മുണ്ടത്തായ ദൈവത്തിന്റെ വെളിച്ചപ്പാടനായ മഞ്ജു വെളിച്ചപ്പാട, ആനന്ദ് ചെണ്ടേൽ കപിക്കാട, VM Mada friends president Bharat Shetty, Udyavara Sreekshetra president Kirankumar Shetty, അഭിഭാഷകൻ നവീൻ രാജ്, ശ്രീനിലയ പൂമണ്ണ, സദാനന്ദ് തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.